ഷാനവാസിന്റെ അടുത്ത സുഹൃത്തുക്കളുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ഷാനവാസിന് കാര്യമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും അദ്ദേഹം ഒബ്സർവേഷനിലാണെന്നും ആ, ബിഗ് ബോസിന്റെ നിർദ്ദേശപ്രകാരം ഒരു ദിവസം ആശുപത്രിയിൽ കിടന്നതിന് ശേഷം പിറ്റേന്ന് തിരിച്ച് ബിഗ് ബോസ് വീട്ടിൽ കയറാൻ അദ്ദേഹം ഓക്കെയാണ്, അദ്ദേഹം ഫിസിക്കലി സ്റ്റേബിൾ ആണ് എന്നുള്ള വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. എക്സ്ക്ലൂസീവായിട്ട് വരുന്നൊരു വാർത്തയാണ്. അപ്പോൾ ഷാനവാസ് ആ, ഇന്നോ നാളെയോ ആ, ബിഗ് ബോസ് വീട്ടിൽ തിരിച്ച് കയറും എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അദ്ദേഹത്തിന് കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. പെട്ടെന്ന് അത്തരത്തിലൊരു അറ്റാക്കിലോട്ട് പോകേണ്ട സിറ്റുവേഷൻ വന്നപ്പോൾ ഒന്ന് പാനിക്കായതാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഓൾറെഡി ഒരു അസുഖമുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് പാനിക്കായ ഒരു അവസ്ഥയാണ്. അപ്പോൾ അത്തരത്തിലൊരു അസുഖമുള്ള ആളായതുകൊണ്ട് തന്നെ ആ, ബിഗ് ബോസ് ടീമിന് അദ്ദേഹത്തിന് മേലൊരു ഒരു കൺട്രോൾ ആവശ്യമാണ്, പ്രിക്കോഷൻസ് ആവശ്യമാണ്. അതിനുവേണ്ടി ഇപ്പോൾ ആശുപത്രിയിൽ കിടത്തിയിരിക്കുന്നതാണ്. അല്ല, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല, ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്നും അദ്ദേഹം ഉടനെ തന്നെ ആ, വീട്ടിൽ കയറുമെന്നും അറിയുന്നു. അദ്ദേഹത്തിന് നടക്കാനും സംസാരിക്കാനും ഇരിക്കാനും എഴുന്നേൽക്കാനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. അദ്ദേഹം പെർഫെക്റ്റ്ലി ഓക്കെയാണ്. എങ്കിലും ആ, ബിഗ് ബോസ് ടീം അംഗങ്ങൾ അവരുടെ ഒരു ആ, ഒരു സുരക്ഷയ്ക്ക് വേണ്ടി ഇദ്ദേഹത്തെ ഒരു ദിവസം ആശുപത്രിയിൽ ഒന്ന് ഒബ്സർവേഷനിൽ കിടത്താനുള്ളൊരു ആ, പരിപാടിയിലാണ്. ഇനി അദ്ദേഹം പുറത്തു പോയി അകത്ത കാര്യങ്ങളെല്ലാം തിരിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാവുമോ വീട്ടിൽ കയറുക എന്നൊന്നും അറിയാൻ വയ്യ. എന്തായാലും ഇത്തരത്തിലൊരു സിറ്റുവേഷൻ ഒരുക്കിയ ആ, നെവിൻ അദ്ദേഹം ആ, അതിക്രൂരമായ രീതിയിലുള്ള ആ, നടപടികൾ നേരിടാൻ തയ്യാറാവണം എന്നുള്ളതാണ് കാര്യം. ലാലേട്ടനൊക്കെ വരുമ്പോൾ ഈ കാര്യം ചോദിക്കണമെന്ന് തന്നെയാണ് അഭിപ്രായം. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.